അസ്സലാമു അലൈക്കും. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, അത് ചിലപ്പോൾ ഓഫീസാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനി ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പാവാം, സൂപ്പർ മാർക്കറ്റ് ആവാം, എവിടെയും ആയിക്കോട്ടെ, നമുക്കൊരു മുദീറുണ്ട് എങ്കിൽ ആ മുദീറിനെ കാണാൻ ഒരു കസ്റ്റമർ വരികയാണ്. അപ്പോൾ ആ കസ്റ്റമർ മുദീറുണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുന്നു. വ്യത്യസ്ത രൂപങ്ങളിലായിരിക്കും മുദീറുണ്ടോ എന്ന് ചിലപ്പോൾ അവർ ചോദിക്കുക. ചിലപ്പോൾ പരിചയമുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മുദീർ എവിടെ, അവിടെ ഓഫീസിലുണ്ടോ, എനിക്കൊന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എപ്പോഴാണ് വരിക എന്നൊക്കെ പല രൂപത്തിൽ ചോദിക്കും. അപ്പോൾ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം, എങ്ങനെ ആയിരിക്കും അവർ ചോദിക്കുക എന്നുള്ളത്. ചില ഉദാഹരണങ്ങൾ. ഒന്നാമത്തേത് ചിലപ്പോൾ അവർ ചോദിക്കാം വൈൻ അൽ മുദീർ, വൈൻ അൽ മുദീർ എന്ന് അവർ ചോദിക്കാം. ഓക്കെ, വൈനൽ മുദീർ എന്ന് പറഞ്ഞാൽ മുദീർ എവിടെയാണ് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും ചോദിക്കുക. അതായത് വെയിൻ മുദീറു ശരിക്ക, വെയിൻ മുദീറു ശരിക്ക. ശരിക്ക എന്ന് പറഞ്ഞാൽ കമ്പനി, കമ്പനിയുടെ മുദീർ എവിടെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഷോപ്പാണെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിന്റെ മുദീർ എവിടെയാണ് എന്നായിരിക്കും ചോദിക്കുക. അല്ലെങ്കിൽ ഷോപ്പിന്റെ ഓണർ എവിടെ ആയിരിക്കാം എന്ന് ചോദിക്കുക. അപ്പോൾ ഓണറിന് സ്വാഹിബ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സ്വാഹിബുൽ മഹൽ എന്നാണ് ഷോപ്പിന് പറയാം. അപ്പോൾ സ്വാഹിബുൽ മഹൽ, ഇതിന്റെ ഈ കടയിലെ ആള് എവിടെയാണ്, അതിന്റെ ഓണർ എവിടെയാണ് എന്ന രൂപത്തിലും അവർ ചോദിച്ചേക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കും മിൻ മുദീറു ശരിക്ക, ഈ കമ്പനിയുടെ മുദീർ ആരാണ്. ചിലപ്പോൾ പുതിയൊരു ആളായിരിക്കാം വന്നിട്ടുണ്ട്, ചിലപ്പോൾ കസ്റ്റമർ ആകാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആകാം. അപ്പൊ ചോദിക്കും മിൻ മുദീറു ശരിക്ക, ആരാണ് ഈ കമ്പനിയുടെ മുദീർ, അതായത് മാനേജർ, അല്ലെങ്കിൽ ഇതിന്റെ മെയിൻ ആള് ആരാണ് എന്ന് ചോദിച്ചേക്കാം. എന്തിനാണ്? അബ്ഗ അതകല്ലമു, അബ്ഗ അതകല്ലം. നമ്മൾ പിന്നെ അയാൾ പറയാം I want to talk to him, ഞാൻ അയാളോട് ഒന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എനിക്ക് അയാളോടൊന്ന് സംസാരിക്കണം എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. ഇനി ചിലപ്പോൾ ചോദിക്കാം ഫീ മുദീർ, ഫീ മുദീർ, മുദീർ ഉണ്ടോ എന്നാണ് അതിന്റെ ഉദ്ദേശം. ഫീ എന്നുള്ളത് സ്പോക്കൺ അറബിക്കിൽ ഉണ്ടോ എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഉണ്ട് എന്ന അർത്ഥത്തിലേക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രിപ്പോസിഷൻ ആണ്. ഓക്കെ, അപ്പൊ ഫീ മുദീർ, മുദീർ ഉണ്ടോ. ഇല്ലെങ്കിൽ ചോദിക്കും മുദീർ മൗജൂദ് ഫിൽ മക്തബ്, മുദീർ മൗജൂദ് ഫിൽ മക്തബ്. മക്തബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓഫീസാണ്. അപ്പൊ മുദീർ ഓഫീസിൽ ഉണ്ടോ, അവിടെ അവൈലബിൾ ആണോ എന്നാണ് ചിലപ്പോൾ അതിൽ ചോദിക്കാം. ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും രൂപത്തിലായിരിക്കും ഇനി അവർ ചോദിക്കുന്നത് എങ്കിൽ മുദീർ ഉണ്ടോ എന്നതാണ് അയാൾ ചോദിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ് എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ മറുപടി പറയാം. കാരണം ചിലപ്പോൾ മുദീർ അവിടെ സ്ഥലത്തുണ്ടാകും, ഇത് ചിലപ്പോൾ സ്ഥലത്തുണ്ടാവില്ല, ഇത് ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞോ ഒരു മണിക്കൂർ കഴിഞ്ഞോ ചിലപ്പോൾ മുദീർ വരാം, അല്ലെ? അല്ലെങ്കിൽ ചിലപ്പോൾ നാളെയോ മറ്റന്നാളായിരിക്കും വരിക. അപ്പോൾ ആ ഒരു സാഹചര്യം അനുസരിച്ച് മുദീർ ഇവിടെ ഇല്ല എന്ന് പറയണം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വരും എന്ന് പറയണം, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിലാണ് എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ പറയേണ്ടി വരുമ്പോൾ എങ്ങനെയാണ് സ്പോക്കൺ അറബിക്കിൽ നമുക്കത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? അതിന്റെ ചില ഉദാഹരണങ്ങളാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
മുദീർ ഇപ്പൊ സ്ഥലത്തില്ല, ഇവിടെ ഇല്ല എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ അതെങ്ങനെയാണ് പറയാ? അപ്പൊ ഇവിടെ ഇല്ല എന്ന് പറയാൻ മൂ മൗജൂദ് എന്നാണ് പറയാ. മൂ മൗജൂദ്. ഓക്കെ, മൂ മൗജൂദ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നർത്ഥം. അതിലെ വേറെ രീതിയിലും പറയാം. മൂ എന്നുള്ളതിന് പകരം മാഫി എന്നും പറയാം. ഓക്കെ, മാഫി എന്നും പറയാം. മാഫി എന്ന് പറഞ്ഞാൽ ഇല്ല എന്നർത്ഥം. അതിന്റെ വേറെ ഒന്നാണ്, കുറച്ചുകൂടി ചുരുക്ക രൂപമാണ് മൂ എന്നുള്ളത്. ഓക്കെ, മൂ മൗജൂദ് അല്ലെങ്കിൽ മാഫി മൗജൂദ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നർത്ഥം. മാഫി മൗജൂദ് അൽഹീൻ, അൽഹീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നർത്ഥം. നൗ അൽഹീൻ അല്ലെങ്കിൽ ദൽഹീൻ എന്ന് പറയാം. അൽഹീൻ എന്ന് പറഞ്ഞാലും ദൽഹീൻ എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണ്. അപ്പോ ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറയാൻ എങ്ങനെയാണ്? മൂ മൗജൂദ്, മൂ മൗജൂദ് അൽഹീൻ അല്ലെങ്കിൽ മൂ മൗജൂദ് ദൽഹീൻ. ഓക്കെ, അപ്പൊ ഇനി മുദീർ കൂടി ആഡ് ചെയ്യണം. അതായത് മുദീർ ഇവിടെ ഇല്ല എന്ന് പറയാനാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? മുദീർ ആദ്യം ആഡ് ചെയ്യുക. മുദീർ മൂ മൗജൂദ് അൽഹീൻ, മുദീർ മൂ മൗജൂദ് അൽഹീൻ അല്ലെങ്കിൽ മുദീർ മൂ മൗജൂദ് ദൽഹീൻ. ഇപ്പോൾ ആളിവിടെ സ്ഥലത്തില്ല. ഓക്കെ, ഇനി മുദീർ എന്നല്ല, അദ്ദേഹം ഇവിടെ ഇല്ല അല്ലെങ്കിൽ ആള് ഇവിടെ ഇല്ല എന്ന് പറയാൻ എന്ത് ചെയ്താൽ മതി? മുദീർ പകരം ഹുവ ചേർത്ത് കൊടുത്താൽ മതി. ഹുവ. ഓക്കെ, ഹുവ ഹു ഹുവ മു മൗജൂദ്. ഓക്കെ, അത് സംസാരത്തിലേക്ക് വരുമ്പോൾ ഹുവ എന്നുള്ളത് ഹു എന്നുള്ളൊരു സൗണ്ടിലേക്ക് മാറും. അപ്പോൾ who മൗജൂ, who മു മൗജൂദ് അൽഹീൻ, ഹു മു മൗജൂദ് അൽഹീൻ അല്ലെങ്കിൽ ഹു മു മൗജൂദ് ദൽഹീൻ. ആള് ഇവിടെ ഇപ്പോ സ്ഥലത്തില്ല എന്നാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? വേറെ ഒരു പേരാണ് ചോദിച്ചു. മുദീറിന് പകരം ഇന്ന ആള് ഇവിടെ ഉണ്ടോ? അപ്പോ ആ ഷോപ്പിന്റെ അല്ലെങ്കിൽ കമ്പനിയുടെ ഓണറിനെ അല്ലെങ്കിൽ അടുത്ത മാനേജറിന്റെ കുറച്ച് പരിചയമുള്ള ആളാണ്. അപ്പോൾ പേര് എടുത്തിട്ടാണ് ചോദിക്കുന്നത്, ആളിവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആളിവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം? ആളുടെ പേര് നമുക്കെടുത്ത് ഉദാഹരണം ഹസൻ, ഹസൻ എന്നെടുക്കാം. അപ്പൊ ഹസൻ മൂ മൗജൂദ് അൽ ഹീൻ, ഹസൻ ഇപ്പൊ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഹസൻ മൂ മൗജൂദ് അൽ ഹീൻ, ഇപ്പോ ഹസൻ ഇവിടെ സ്ഥലത്തില്ല എന്നെന്ത് ചെയ്യാം, പറയാവുന്നതാണ്. അപ്പൊ ഇതാണ് ഒരു രീതി, അത് ആളിവിടെ സ്ഥലത്തില്ല എന്ന് പറയാനുള്ള ഒരു രീതിയാണ് മൂ മൗജൂദ് അൽ ഹീൻ അല്ലെങ്കിൽ മൂ മൗജൂദ് ദൽ ഹീൻ എന്നുള്ളത്. ഇനി മുദീർ അല്ലെങ്കിൽ മുതലാളി, കടയുടെ മുതലാളി, കമ്പനിയുടെ മുദീർ അവർ സ്ഥലത്തുണ്ട് എന്ന് പറയണം. അന്വേഷിച്ച് വന്ന ആളോട് സ്ഥലത്തുണ്ട് എന്ന് പറയാൻ അത് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് പറയാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അതിനുണ്ട് എന്ന് പറയാം തുടക്കത്തിൽ എന്താ, അപ്പോൾ പിന്നെ മുദീറുണ്ടോ എന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഹസനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇതിൻ്റെ മുതലാളി ഉണ്ടോ എന്നൊക്കെ അവർ പല രൂപത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ അതിനെന്താ പറയുക? ഐനാം ഉണ്ട് എങ്കിൽ ഐനാം, ഐനാം എന്ന് പറഞ്ഞാൽ അതെ എന്നർത്ഥം. ഐനാം.
ഒന്നില്ലെങ്കിൽ മുദീർ എന്ന് തന്നെ ഉപയോഗിച്ച് പറയാം. മുദീർ മൗജൂദ് ഫിൽ മക്തബ്, മൗജൂദ് ഫിൽ മക്തബ്. അതായത് മുദീർ മൗജൂദ് ഫിൽ മക്തബ് എന്ന് പറയാം, അല്ലെങ്കിൽ ഹുവ മൗജൂദ് ഫിൽ മക്തബ് എന്ന് പറയാം, ഇല്ലെങ്കിൽ പേര് പറയാം ഹസൻ. ഐ നഅം ഹസൻ മൗജൂദ് ഫിൽ മക്തബ്, അതെ ഹസൻ ഉണ്ട്, ഓഫീസിൽ അവിടെ ഉണ്ട് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, I നഅം, അതെ ഹസൻ ഓഫീസിലുണ്ട്. മൗജൂദ് ഫിൽ മക്തബ്, മൗജൂദ് ഫിൽ മക്തബ് എന്ന് പറയാം. മറ്റൊരു രീതി ഐ നഅം എന്ന് തന്നെ പറയാം. ഐ നഅം, അതെ ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നിലും മുദീർന്നോ അല്ലെങ്കിൽ ഹുവാന്നോ അല്ലെങ്കിൽ മുദീറിന്റെ പേരെന്താണ് ആ പേര് വെച്ചിട്ട് പറയാം. മൗജൂദ് ജുവ, ജുവ, ജുവ എന്ന് പറഞ്ഞാൽ അകത്ത്, ഇൻസൈഡ്, he is inside എന്ന് പറയും. അതിനാണ് ജുവ എന്ന് പറയാം. അതെ, ആള് ഇവിടെ സ്ഥലത്തുണ്ട്, ആള് അകത്തുണ്ട് എന്ന് പറയും. ഇപ്പൊ ഷോപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോദിച്ചു വരുമ്പോൾ എന്താണ് ആ ആള് അകത്തുണ്ട് എന്ന് പറയാൻ എങ്ങനെ? ഹുവ മൗജൂദ് ജുവ, അല്ലെങ്കിൽ മുദീർ മൗജൂദ് ജുവ, അല്ലെങ്കിൽ പേര് പറഞ്ഞിട്ട് ഹസൻ മൗജൂദ് ജുവ എന്ന് പറയാം. ഇല്ലെങ്കിൽ ആള് അകത്തില്ല പുറത്താണ് എങ്കിൽ എന്ത് പറയാം? ബറ എന്ന് പറയാം. ബറ, ഹുവ മൗജൂദ് ബറ, ആളുണ്ട്, ദാ പുറത്ത് അവിടെ ഉണ്ട് എന്ന് പറയാം. ഓക്കെ, ആളിവിടെ സ്ഥലത്തുണ്ട്, ആള് പുറത്താണ് എന്ന് പറയാൻ എങ്ങനെയാണ്? ഐ നഅം ഹുവ മൗജൂദ് ബറ എന്ന് പറയാം. ഐ നഅം ഹസൻ മൗജൂദ് ബറ, ഐ നഅം മുദീർ മൗജൂദ് ബറ. ഇൻസൈഡ്, ഹീസ് ഇൻസൈഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അകത്തുണ്ടെന്ന് പറയാൻ ഐ നഅം ഹുവ മൗജൂദ് ജുവ എന്ന് പറയും. ജുവ ഇൻസൈഡ്, ബറ ഔട്ട്സൈഡ്. ഓക്കെ, ഇനി മറ്റൊരു രീതിയിൽ നമുക്കിങ്ങനെ പറയാം, ആള് അവൈലബിൾ ആണ് എന്ന് ഒരു ഇങ്ങനെ പറയാം. ഐ നഅം എന്ന് പറയാം. ഐ നഅം, അതെ, മൗജൂദ്, ആള് മൗജൂദ്, ആളുണ്ട്. ഇല്ലെങ്കിൽ ഫീ എന്ന് മാത്രം, ഐ നഅം ഫീ, ആളിവിടെ ഉണ്ട് എന്ന് മാത്രം നമുക്ക് സിമ്പിളായിട്ട് പറയാം. ഒന്നിലും മൗജൂദ് എന്ന് പറയാം, അല്ലെങ്കിൽ ഫീ എന്ന് പറയാം. ഐ നഅം മൗജൂദ്, ഐ നഅം ഫീ, ഈ രണ്ട് രൂപത്തിലും പറയാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ചോദിക്കാം, വുഷ് ഹാജതക്, വുഷ് ഹാജതക്, വുഷ് ഹാജതുക് അല്ലെങ്കിൽ ഹാജതക് എന്ന് ചോദിക്കാം. അതായത് ഹാജത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കളുടെ ആവശ്യം, എന്തിനാണ് മുദീറിനെ കാണുന്നത് എന്നാണ് ഉദ്ദേശം. അപ്പൊ ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നാണ് അർത്ഥം. അപ്പൊ വുഷ് ഹാജതക്, എന്താണ് താങ്കളുടെ ആവശ്യം. അപ്പൊ ഈ രീതിയിൽ എന്ത് ചെയ്യാം, മുദീർ ഉണ്ട് എന്നതിന് നമുക്ക് മുദീറിനെ അന്വേഷിച്ചു വരുന്ന ആളോട് പറയാവുന്നതാണ്. ഇനി മുദീറുണ്ട്, പക്ഷേ അദ്ദേഹം ഒരു മീറ്റിങ്ങിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരൂ, അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞ് വരൂ, അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞ് വരൂ, അരമണിക്കൂർ കഴിഞ്ഞ് വരൂ. അത് എപ്പോഴാണോ ഏത് സമയമാണ് പിന്നെ മുദീറിനെ കാണാൻ പറ്റുക ആ സമയം അങ്ങോട്ട് പറയാം. ആ മുദീറുണ്ട്, അതേ മീറ്റിങ്ങിലാണ് എന്നെങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെ പറയാം? ഐ നാം, ഐ നാം എന്ന് പറഞ്ഞാൽ അതെ, ഉണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ ഐ മൗജൂദ്, ഐ മൗജൂദ് എന്ന് പറയാം. ഐ മൗജൂദ്, ഐ മൗജൂദ്, ഉണ്ട്, ആളുണ്ട്. പക്ഷേ എന്ത്? ലാകിൻ ഹുവ ഫിൽ ഇജ്തിമാ. ഇജ്തിമാ എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് എന്നർത്ഥം. ഓക്കെ, ലാക്കിൻ, ലാക്കിൻ എന്ന് പറയുന്നാൽ ലാക്കിൻ ഹുവ ഫിൽ ഇജ്തിമാ, ഹുവ ഫിൽ ഇജ്തിമാ. അല്ലെങ്കിൽ ഹുവയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്കൊരു പേരാണെന്നുണ്ടെങ്കിൽ അവിടെ പേര് പറയാം, അല്ലെങ്കിൽ മുദീർ എന്ന് ഉപയോഗിക്കാം. ലാക്കിൻ മുദീർ ഫിൽ ഇജ്തിമാ, മുദീർ മീറ്റിംഗിലാണ്. അല്ലെങ്കിൽ ഹസൻ, ലാക്കിൻ ഹസൻ ഫിൽ ഇജ്തിമാ, ഹസൻ മീറ്റിംഗിലാണ്. അല്ലെങ്കിൽ ലാക്കിൻ ഹുവ ഫിൽ ഇജ്തിമാ. അല്ലെങ്കിൽ ഇനി പെണ്ണാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ പേര് പറയാം. ഓക്കെ, ലാക്കിൻ ആയിഷ ഫിൽ ഇജ്തിമാ, ആയിഷ ഒരു മീറ്റിംഗിലാണ് എന്ന് പറയാം. എന്നിട്ട് എന്ത് പറയാം? ഇർജ. ഓക്കെ, ഇർജ ബഅദ, ഇർജ എന്ന് പറഞ്ഞാൽ കം ബാക്ക്. ബഅദ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ബഅദ ശുവയ്യ എന്ന് പറയാം. ബഅദ ശുവയ്യ എന്ന് പറഞ്ഞാൽ കം ബാക്ക് പിന്നെ ആഫ്റ്റർ സം ടൈം എന്ന് പറയാം, അല്ലെ? കുറച്ച് കഴിഞ്ഞിട്ട് മടങ്ങി വരൂ എന്ന് പറയാം. ഇല്ലെങ്കിൽ നമുക്കെന്ത് പറയാം? ഒരു സാഅത്തൈൻ എന്ന് പറയാം, അതായത് 2 മണിക്കൂറുകൾക്ക് ശേഷം. ഓക്കെ, അതിനെന്താ പറയാം? സാഅത്തൈൻ, സാഅത്തൈൻ എന്ന് പറയാം. ഓക്കെ, അതായത് 2 മണിക്കൂറിന് ശേഷം. സാഅത്തൈൻ എന്ന് പറഞ്ഞാൽ 2 hours, 2 hours. Okay, 2 hours. അപ്പൊ 2 മണിക്കൂറിന് ശേഷം മടങ്ങി വരുമെന്ന് പറയാം. ഇല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം വരാം എന്നാണെന്നുണ്ടെങ്കിൽ എന്ത് പറയാം? നുസ് സാ എന്ന് പറയാം, നുസ് സാ. ഇനി 1 മണിക്കൂറാണ് എന്നുണ്ടെങ്കിൽ വെറും സാ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, സാ. ഓക്കെ, അപ്പോ എങ്ങനെയാണ്? ഐ നാം, ആളുണ്ട്, അല്ലെങ്കിൽ ഐ മൗജൂദ്, ആള് ഇവിടെ മൗജൂദാണ്, ആളുണ്ട്. ലാകിൻ ഹുവ ഫിൽ ഇജ്തിമാ, പക്ഷേ അദ്ദേഹം ഒരു മീറ്റിംഗിലാണ്. ഇർജാ ബഅദ സാഅതൈൻ, 2 മണിക്കൂറിന് ശേഷം താങ്കൾ മടങ്ങി വരൂ. ഇല്ലെങ്കിൽ ഇർജാ ബഅദ ശുവയ്യ, കുറച്ച് കഴിഞ്ഞിട്ട് താങ്കൾ മടങ്ങി വരൂ, കം ബാക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് താങ്കൾ തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട് ആളെ നമുക്ക് പറഞ്ഞു വിടാവുന്നതാണ്. ഇനി ചിലപ്പോൾ മുദീർ കുറച്ച് മുന്നേ പോയിട്ടുണ്ടാകും. ആ മുദീർ പോയതിന് ശേഷമായിരിക്കും അദ്ദേഹത്തെ അന്വേഷിച്ച് വന്ന ആള് മുദീർ ഉണ്ടോ എന്ന് ചോദിച്ച് വരുന്നത്. അപ്പോൾ മുദീർ കുറച്ച് മുന്നേ പോയിട്ടുള്ളൂ, ഇനി നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാത്രിയാണ് ഇനി ആൾ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് പറയണം. അതെങ്ങനെയാണ് നമ്മൾ പറയാ? നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണത്, ഹുവ റാഹ് ഗബൽ ഷുവയ്യ. അപ്പോൾ മുദീർ പോയി എന്ന് പറയണം. പോയി എന്നത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്, റാഹ് എന്നാണ് പോയി എന്നുള്ളതിന് പറയാം, റാഹ്. ഓക്കെ, അപ്പൊ ഹുവ റാഹ് ഗബൽ ഷുവൈ, ഗബൽ ഷുവയ്യ, ഗബൽ ഷുവയ്യ എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ. ഗബുൽ എന്ന് പറഞ്ഞാൽ മുന്നേ എന്നർത്ഥം, ബഅദ എന്ന് പറഞ്ഞാൽ ശേഷം, ആഫ്റ്റർ, ഗബുൽ എന്ന് പറഞ്ഞാൽ മുന്നേ എന്നർത്ഥം. അപ്പൊ ഹുവ റാഹ് ഗബുൽ ഷുവയ്യ, ഗബുൽ ഷുവയ്യ, ഹുവ റാഹ് അദ്ദേഹം പോയി. ഓക്കെ, ഹുവ റാഹ് അദ്ദേഹം പോയി, ഗബുൽ ഷുവയ്യ അല്പ അല്പം മുമ്പ് ആള് ഇവിടെ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇനി എന്താണ് ഹുവ യകുൻ മൗജൂദ്? ഹുവ യകുൻ മൗജൂദ്, ആള് ഉണ്ടാകും. ആള് ഉണ്ടാകും എന്നതിനാണ് യകുൻ മൗജൂദ് എന്ന് പറയുക. യകുൻ മൗജൂദ് എന്ന് പറഞ്ഞാൽ ആള് ഉണ്ടാകും. ഹുവ യകുൻ മൗജൂദ് ബുഖ്റ. ബുഖ്റ എന്ന് പറഞ്ഞാൽ നാളെ എന്നർത്ഥം, നാളെ. അപ്പൊ ബുഖ്റ എപ്പോഴാണ്? ഫിസ്സബാഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, രാവിലെ. ഫിൽ മസാ എന്ന് പറഞ്ഞാൽ വൈകിട്ട്. ഫില്ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി. അപ്പൊ രാവിലെയാണോ വൈകിട്ടാണോ രാത്രിയാണോ ഉണ്ടാവുന്നത് എന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ ഹുവ റാഹ് ഗബിൽ ഷുവയ്യ, അദ്ദേഹം എന്ത് ചെയ്തു? മുദീർ ഒരല്പം മുമ്പ് ഇവിടുന്ന് പോയിട്ടുണ്ട്. ഹുവ യകുൻ മൗജൂദ്, ഹുവ യകുൻ മൗജൂദ് ബുഖ്റ, അദ്ദേഹം ഇനി നാളെ ആളുണ്ടാവുകയുള്ളൂ. ഹുവ യകുൻ മൗജൂദ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉണ്ടാകും ബുഖ്റ, നാളെ. അപ്പൊ നാളെയാണ് ആളുണ്ടാവുകയുള്ളൂ. എപ്പോ? ഫിസ്സബാഹ് അല്ലെങ്കിൽ ഫിൽ മസാ അല്ലെങ്കിൽ ഫില്ലൈൽ, രാവിലെ, വൈകിട്ട് അല്ലെങ്കിൽ രാത്രി, ഏതെങ്കിലും ഒരു സമയം പറയാം. അപ്പോഴാണ് അദ്ദേഹം ഉണ്ടാവുകയുള്ളൂ എന്നെന്ത് ചെയ്യാം, നമുക്ക് മറുപടി കൊടുക്കാവുന്നതാണ്. ഇനി മുദീറിന് സുഖമില്ല, അത് കാരണം അദ്ദേഹം ലീവാണെന്ന് പറയണം. ഓക്കെ, അപ്പോൾ വന്നാളോട് പറയാണ് മുദീർ ലീവാണ്, കാരണം വെച്ചാൽ അദ്ദേഹം സുഖമില്ല, വയ്യാതെ കിടക്കുകയാണ് എന്ന് പറയണം. അതെങ്ങനെയാണ് പറയാൻ നോക്കാം. ഇല്ല, അപ്പൊ മുദീർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. മുദീർ കാണണമെന്ന് പറയുന്നു. അപ്പൊ മുദീർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇല്ല. അല്ലെങ്കിൽ മൂ മൗജൂദ് എന്ന് മാത്രം പറയാം. മൂ മൗജൂദ്, ഇല്ല, അല്ലെങ്കിൽ ലാ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ് രണ്ടിന്റെയും അർത്ഥം. എന്താണ് ഇൻദഹു ഇജാസ? ഇൻദഹു ഇജാസ എന്നാണ് അദ്ദേഹം ലീവിലാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഇൻദഹു എന്നുള്ളതിനെ ഒന്നുകൂടി ഷോർട്ടായിട്ടാണ് കൂടുതൽ ഇവിടെ പറയാ. അതായത് ഇന്ദു എന്ന് പറയാ, ഇന്ദു, ഇന്ദു എന്ന് പറയാ. ഇന്ദു, അത് ഇന്ദു അല്ല, ഇന്ദു ഇജാസ. ഓക്കെ, നമുക്കറിയാവുന്നത് ഇന്ദു ആണ് അല്ലേ? നമ്മുടെ മലയാളത്തിലൊക്കെയുള്ള ഇന്ദു ആണ് നമുക്കറിയാവുന്നത്. ഇന്ദു അല്ല, ഏകദേശം അതോട് സാമ്യമുള്ളൊരു വേർഡാണ് ഇന്ദു എന്ന് പറയുക. ഇന്ദു, ഇന്ദു ഇജാസ. ഇജാസ എന്ന് പറഞ്ഞാൽ ലീവിന് അറബിയിൽ പറയുന്നതാണ് ഇജാസ. അത് നമുക്ക് കൂടുതൽ നമുക്ക് അറിയായിരിക്കും അല്ലെ? ഇപ്പൊ അന ഇജാസ എന്നൊക്കെ പറയില്ല, അന ഇജാസ, ഹുവ ഇജാസ. ശരിക്കും അങ്ങനെയല്ല പറയാ. ഇന്ദു ഇജാസ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലീവിലാണ് എന്നർത്ഥം. ഇനി ഞാൻ ലീവിലാണ് എന്ന് എന്താണ് എങ്ങനെ പറയാ? ഇന്ദി ഇജാസ, ഞാൻ ലീവിലാണ് അല്ലെങ്കിൽ എനിക്ക് ലീവാണ് എന്ന് പറയാൻ എന്താ പറയാ? ഇന്ദി ഇജാസ എന്ന് പറയും, എനിക്ക് ലീവാണ്. അപ്പോൾ അദ്ദേഹം ലീവിലാണ്, ഇന്ദു ഇജാസ അല്ലെങ്കിൽ ഇന്ദഹു ഇജാസ എന്ന് പറയാം. അപ്പോൾ ഒന്നുകൂടി സ്പോക്കണിലേക്ക് വരുമ്പോൾ ഇന്ദു ഇജാസ എന്ന് പറയാം. അഷാൻ ഹുവ തഅബാൻ, അഷാൻ ഹുവ തഅബാൻ. തഅബാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സുഖമില്ല എന്നാണ് അതിന്റെ അർത്ഥം.
സുഖമില്ല. അപ്പൊ സുഖമില്ലാത്തത് കാരണം എന്ന് പറയാനാണ് അഷാൻ ഹുവ തഅബാൻ എന്ന് പറയാം. അഷാൻ ഹുവ തഅബാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സുഖമില്ല, അത് കാരണം എന്താണ്, അദ്ദേഹം ലീവിലാണ്. അപ്പൊ സുഖമില്ലാത്ത കാരണം ലീവിലാണ് എന്നിങ്ങനെ പറയാം. ഇൻദഹു ഇജാസ അല്ലെങ്കിൽ ഇന്ദു ഇജാസ അഷാൻ ഹുവ തഅബാൻ, അഷാൻ ഹുവ തഅബാൻ. അപ്പൊ ഇന്ദു ഇജാസ അഷാൻ ഹുവ തഅബാൻ എന്ന് പറയാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ മുദീറിന് സുഖമില്ലാത്ത കാരണം അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ല, അവൈലബിൾ അല്ല എന്ന് നമുക്കിങ്ങനെയാണ് പറയാൻ പറ്റുക.